Mammootty തൂക്കി.
ഹായ് ഗൈസ്, കഴിഞ്ഞ ദിവസം തിയേറ്ററിൽ പ്രദർശനത്തിലെത്തിയ ചത്ത പച്ച എന്ന് പറഞ്ഞുള്ള സിനിമ കണ്ടു. ആ സിനിമ കണ്ടിട്ടുള്ള വിശേഷങ്ങൾ നിങ്ങളോട് പങ്കുവെക്കാനാണ് വന്നിട്ടുള്ളത്. അലക്സേ, സിനിമ കഴിഞ്ഞ ദിവസമാണ് പുറത്തിറങ്ങി.
ഓ. അതെ, നമ്മൾ രണ്ടു ദിവസം കഴിഞ്ഞ്
നമ്മളത് 2 ദിവസം വൈകിയാണ് കാണാൻ വേണ്ടിയിട്ട്. എങ്ങനെയുണ്ട് ആ ഒരു സിനിമ എക്സ്പീരിയൻസ്?
Mammootty തൂക്കി.
എവിടെ തൂക്കിയതാണ് പറയുന്നത്?
തൂങ്ങി, അതാണ് ശരി. അങ്ങനെ നമ്മള് ഒരു എന്താ പറയാ, ഒരാളെ ഇതാക്കി പറയല്ല, പക്ഷെ ആ പടം എന്താ പറയാ, അർജുൻ അശോകന്റെയും റോഷനും ഒക്കെ കൂടി കൊണ്ടു നടക്കുന്ന ആ ഒരു പടം നല്ലൊരു കുഴപ്പമില്ലാത്ത രീതിക്ക് വെച്ച് വരുന്നിടത്ത് ചെറിയ കഥ.
ഒരു ചെറിയൊരു കഥേനെ വെച്ചിട്ടുള്ളൊരു പടം.
ആ,
അതില് അർജുൻ അശോകൻ, അതേപോലെ റോഷൻ, വൈശാഖ് നായർ,
നമ്മളെ പിന്നെ വൈശ, അതെ, നല്ല നല്ല രീതിക്ക് കൊണ്ട്
അങ്ങനെയുള്ളൊരു ഗ്യാങ്ങിന്റെ ഒരു മട്ടാഞ്ചേരി ഏരിയയിലുള്ള അല്ലെങ്കിൽ കൊച്ചി ചുറ്റി പറ്റിയിട്ടുള്ളൊരു കഥയാണ്.
തലവൻ. അതെ അതെ
ആക്ഷന് പ്രാധാന്യം നൽകി, അല്ലെങ്കിൽ WWE നമ്മളൊക്കെ ഒരു നൊസ്റ്റു ആയിട്ട് കാണുന്ന ആ ഒരു ഇവൻറ്റിനെ എടുത്തിട്ട് കുറച്ച് ഒന്ന് മലയാളീകരിച്ച് ചെയ്തിട്ടുള്ളൊരു സിനിമയാണ്.
അതെ ഒരു ചെറിയ,
നല്ല കാസ്റ്റിംഗ് ആണ്, നല്ലൊരു ഒഴുക്കിന് പോകുന്നൊരു കഥയാണ്.
അതെ അതെ
വലിയ സംഭവബഹുലമായിട്ടുള്ള കഥയൊന്നുമില്ല. ഒരു ചെറിയ ഒരു കുട്ടിക്കാല നൊസ്റ്റുമൊക്കെ ബേസ് ചെയ്തിട്ട് കണ്ടിരിക്കുന്ന പടം.
കണ്ടിരിക്കാൻ പറ്റിയ ഒരു പടം, ഒരു തിയേറ്റർ വാച്ചബിൾ ആയിട്ടുള്ള ഒരു പടമാണ്.
പക്ഷേങ്കിൽ അലക്സ് ഫസ്റ്റ് പറഞ്ഞ ആ ഒരു കാര്യത്തിൽ
തൂക്കി ഇല്ല, തൂങ്ങി.
നമ്മളങ്ങനെ പറയുമ്പോൾ ആ ഒരു
ആരാധകരെ ശാന്തരാക്കി. ഞങ്ങളങ്ങനെ
ആരാധകർ ഏത് രീതിയിലാണ് ശാന്തരാക്കണ്ടേ?
അല്ല, ഒരു ആ പടം കണ്ട ആൾക്കാരെ സംബന്ധിച്ച് എന്താ പറയാ, ആ പടത്തിന്റെ ആ ഒരു ഫ്ലോനെ തന്നെ എന്താ പറയാ, ഒരു ഒറ്റ അടിക്ക് ഫുള്ള് പറഞ്ഞാല്.
ഞാൻ മമ്മൂക്ക എന്ന് പറയുന്ന ഒരു ഗസ്റ്റ് റോൾ ഉണ്ട് എന്നുള്ളത് അണിയറ പ്രവർത്തകരൊക്കെ തുടക്കത്തിലെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്.
പക്ഷേ
പിന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ ആ ഒരു ഗസ്റ്റ് റോളിനെ കുറിച്ചിട്ടുള്ള വാർത്തകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു ഗസ്റ്റ് റോളിനെ ആളുകളുടെ ഇടയിലേക്ക് ഒരു സസ്പെൻസ് ആക്കി വെക്കേണ്ട ആവശ്യമില്ലാത്തത് കൊണ്ടാണ് ഓപ്പണായിട്ട് സംസാരിച്ചിട്ടുള്ളത്. പിന്നെയാണെങ്കിൽ ആ ഒരു ക്യാരക്ടർ ആർക്ക് എനിക്കൊരിക്കലും ഒട്ടും
അല്ലേ, അല്ല, പടം തുടങ്ങുന്ന സമയത്ത് തന്നെ മമ്മൂട്ടിന്റെ ഇൻട്രോ, മമ്മൂട്ടിനെ ഒരു ജസ്റ്റ് ഒരു കാർട്ടൂൺ പോലെ, അത് ഏതൊരു ചെറിയ പിള്ളേർക്കും മമ്മൂക്ക എന്നുള്ളൊരു എല്ലാവരുടെ മൈൻഡിലും ഒരു ആരാധന ഉള്ളതുകൊണ്ട് തന്നെ എല്ലാവർക്കും അറിയാവുന്ന ഒരു ക്യാരക്ടറെ ആദ്യമേ കാണിച്ചു, ഇന്ന ആളാണ് എന്നുള്ളത്.
രസമായിട്ട് തോന്നിയില്ല. മമ്മൂക്ക എന്ന് പറയുന്ന ആ ഒരു എന്താ ബുള്ളറ്റ് വാൾട്ടർ, അതാണ് ആ കഥാപാത്രത്തിന്റെ പേര്.
ബുള്ളറ്റ് വാൾട്ടർ
ആ കഥാപാത്രത്തിനെ ബിൽഡ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു രീതിയോട് ഒട്ടും നീതി പുലർത്താത്ത രീതിയിലാണ് അതിനെ അവതരിപ്പിച്ചിട്ടുള്ളത്.
അതെ, നല്ല മാസ് സാധനം ജാക്കറ്റും കോട്ടൊക്കെ ഇട്ട് വന്നിട്ട് പട്ടണത്തിൽ പോകത്തില്ല നമ്മൾ കഥ പറഞ്ഞ ആ സൗണ്ട്, ആ വന്നിട്ട് പുള്ള ആ സ്റ്റൈലൊക്കെ പക്ക വന്ന് നിന്ന് മുഴുവൻ ആ ഇതൊക്കെ കെട്ടിയിട്ടുള്ള സൗണ്ട്.
പട്ടണത്തിലെ ഭൂതത്തിലെ ചെയ്ത ഡബിങ് ആണ്.
അതായത് ആ ഒരു മമ്മൂട്ടി എന്ന് പറഞ്ഞ ക്യാരക്ടർ അവിടെ പ്ലേസ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. അവിടെ ആരായാലും ഒരു ആപ്റ്റായിട്ടായിട്ട് ആയിരിക്കും ആ സമയത്ത് വരിക.
ചിലപ്പോൾ മമ്മൂക്കനെ ആ മമ്മൂക്ക എന്ന് പറഞ്ഞൊരു ഫാക്ടർ ഉള്ളത് കൊണ്ട് ആ സിനിമയ്ക്ക് കുറച്ചുകൂടി ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ആയിട്ട് എടുത്തതായിരിക്കും.
മാർക്കറ്റിംഗ് ഓക്കെ അത് ആണ്. കാരണം ഈ ഒരു ഫസ്റ്റ് മാർക്കറ്റിംഗ് ആയിരിക്കാം.
അതല്ലെങ്കിൽ കുറച്ച് കുറച്ച് പിള്ളേർ വന്നിട്ട് മമ്മൂക്കയെ സമീപിച്ചത് കൊണ്ട് മമ്മൂക്ക ഏറ്റെടുത്തതാവാം.
അത് ഞാൻ പറഞ്ഞു ഓൾറെഡി അങ്ങനെയാവാം, അതും ശരിയാണ്. ഞാൻ പറഞ്ഞത്
അങ്ങനെ ആയിരിക്കാം ചിലപ്പോൾ. എന്നിരുന്നാലും ആ ഒരു കഥാപാത്രം അല്ലെങ്കിൽ ആ ഒരു ക്യാരക്ടർ മമ്മൂക്ക ചെയ്തതിനോട് യോജിക്കാൻ
നമുക്ക് പറ്റിയിട്ടില്ല.
നമുക്ക് യോജിക്കാൻ പറ്റിയിട്ടില്ല.
ആ ആ
ചെറിയ വിയോജിപ്പുകളുണ്ട്. എന്നിരുന്നാൽ പോലും അതൊന്നൊരു ആ ഒരു സിനിമാസ്വാദനത്തെ അങ്ങനെ ബാധിക്കുന്ന ഒരു രീതിയില അല്ലല്ല.
നമ്മള് മമ്മൂക്ക പടങ്ങൾ കാണാത്ത ആൾക്കാരൊന്നും അല്ലല്ലോ നമ്മള്. അത് അത്രയും നല്ല പടങ്ങള് വിരോധങ്ങളോ,
നമുക്ക് മമ്മൂക്ക പടങ്ങളോട് അല്ലെങ്കിൽ മമ്മൂക്കയോട് വിരോധം ഉണ്ടായിട്ടൊന്നും പറയുന്നതല്ല. നമ്മളൊരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ആ ഒരു സിനിമ എക്സ്പീരിയൻസ് ചെയ്തപ്പോൾ ഉണ്ടായിട്ടുള്ള നമ്മളുടെ ഒരു തോന്നൽ, ആ ഒരു അതെ ആക്ഷൻ നല്ല രീതിയിൽ
പക്ഷെ ആ പടം ഓക്കെ പടമാണ്. അതെ,
എടുത്തു വെച്ചിട്ടുണ്ട്. അതേപോലെ കുഴപ്പമില്ലാത്ത BGM ഉണ്ട്.
പിന്നെ ബീജ് പക്ഷെ ആ റോഷനെ കൊടുത്ത ഇൻട്രോ ഒക്കെ, ഇൻട്രോ അടിപൊളി അല്ലേ?
റോഷൻ കൊടുത്തിട്ടുള്ള ഇൻട്രോയൊക്കെ ഒരു നല്ല രസമാണ്. അതേപോലെ അർജുൻ അശോകനാണെങ്കിലും നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്.
ക്യാരക്ടർ ആ പടം കൊണ്ട് നടക്കുന്നത്
അർജുൻ അശോകന്റെ ബേസ് ചെയ്തിട്ടാണ്. പിന്നെ ആ ഒരു ചെറിയൊരു മോളുണ്ട് അതിൽ.
ചെറിയ, അതെ റോസമ്മ,
അതെ, ആ കുട്ടിയുടെ പേരെന്താന്നുള്ളത് ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് എനിക്ക് കിട്ടിയില്ല.
അതെ പക്ഷേ നൈസ്.
നല്ല നല്ല രീതിയിൽ ആ കുട്ടി ആ ഒരു ക്യാരക്ടർ പെർഫോം ചെയ്തിട്ടുണ്ട്.
അതെ അതെ,
അങ്ങനെ
കുറച്ച് ആൾക്കാരേ ഉള്ളൂ നമ്മളെ ആനന്ദത്തിലെ വൈശാഖ് നായർ, കുറഞ്ഞ ആൾക്കാരെ വെച്ച് സിദ്ദീഖ് കുറച്ച് അല്ലേ,
അതെ അതെ അതെ. പിന്നെ കുറച്ച് കുറച്ച് പുതുമുഖങ്ങളായിട്ട് നമ്മളങ്ങനെ കണ്ടുപരിചയമില്ലാത്ത സിനിമകളിലങ്ങനെ കണ്ടുപരിചയം നമ്മൾ കണ്ടിട്ടില്ലാത്ത കുറച്ച് ആളുകളുണ്ട്.
ആ കാണാത്ത അതിലുള്ള അതുമുണ്ട് അവരാ ഗ്യാങ്ങിലേക്ക് വരുന്നത്.
അങ്ങനെയുള്ളൊരു ഗ്യാങ്ങിൻ്റെ ഒരു അടിപ്പടം ഒരു തവണയൊക്കെ പോയിട്ട്
അതെ, അടിപ്പടം എന്ന് പറയാനില്ല, കാരണം അതൊരു എന്താ പറയാ, നമ്മള് അടിപ്പടം എന്ന് പറയാൻ പറ്റില്ലല്ലോ,
അത് അതെ
ജീവിക്കാൻ വേണ്ടിയിട്ട് ഒരു ജോലി പോലെ ചെയ്യുന്ന സംഭവം.
അവർക്ക് അവരാ ഒരു അടി ഉണ്ടാക്കുന്നതിനും ഒരു കാരണമുണ്ട്.
അതെ
അല്ലെങ്കിൽ വെറുതെ പോയിട്ട് അടി ഉണ്ടാക്കുക, അല്ലെങ്കിൽ ആ ഒരു ഇവന്റിനെ WWE എന്ന് പറയുന്ന ആ ഒരു ഇവന്റിനെ വെറുതെ അതിലേക്ക് എടുത്തു വെച്ചതൊന്നുമല്ല.
അതെ,
അത് പ്ലേസ് ചെയ്തതിന് അതിൻ്റേതായിട്ടുള്ള കാരണങ്ങളുണ്ട്. അത് ഏത് രീതിയിലാണ് എന്നുള്ളതിനെക്കുറിച്ചോ അതെ അതെ
അവരെ പണ്ട് ഇൻസ്പയർ ചെയ്ത ഒരാളെ ഒരു ആഗ്രഹം പോലെയാണ് അവരത് തുടങ്ങിയതൊക്കെ.
ചെയ്യുന്നതിന് അതിനെക്കുറിച്ചൊക്കെ ഉള്ളത് ആ സിനിമ കണ്ടാൽ വ്യക്തമായിട്ട് മനസ്സിലാവും.
അതെ,
അപ്പം ഞങ്ങൾക്ക് അല്ലെങ്കിൽ എനിക്ക് പേഴ്സണലി ആ ഒരു പടം അത്ര മോശമായിട്ട് തോന്നിയില്ല. എന്നിരുന്നാലും ആ ഒരു മമ്മൂട്ടിയുടെ
പക്ഷെ ഞാനൊരു ഒരു ആ പടത്തിനെ കുറിച്ച് സംസാരിക്കുമ്പോഴേ അതില് ഒരു കാര്യം എന്ന് ചോദിച്ചാല്, നമ്മൾ ഇതേ ബേസ് ചെയ്തിട്ട് ഒരു അനാഥരായ 2-3 ആൾക്കാർ ഒരു ഗ്യാങ്, അവരെ സെപ്പറേറ്റ് ആക്കാൻ വേണ്ടിയിട്ട് വേറൊരു ടീം, ഒരു ലോജിക് ഇല്ലേ?
ആ അങ്ങനെയുള്ള പടങ്ങൾ വേറെയും വന്നിട്ടുണ്ടാവും. ആ ഒരു കഥാതന്തു വെച്ചിട്ടുള്ള പടങ്ങൾ വേറെയും വന്നിട്ടുണ്ടാവും.
അതെ, പക്ഷെ ഇത് വേറെ മാറ്റി നിർത്തുന്നുണ്ട് ആ പടങ്ങളെ. പക്ഷെ എന്നാലും
അതിൽ നിന്നൊക്കെ കുറച്ചൊന്ന് വ്യത്യസ്തമായിട്ട്, അല്ലെങ്കിൽ ആ ഒരു ഇവന്റ് കൊണ്ടുവന്നപ്പോൾ തന്നെ കുറച്ചുകൂടി ഒന്ന് ഒരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിലേക്ക് ആ സിനിമ മാറിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ നമ്മളെ വിലയിരുത്തലുകൾ പോലെ ആയിരിക്കില്ല, അല്ലെങ്കിൽ നമ്മളൊരു എക്സ്പീരിയൻസ് ചെയ്ത പോലെ ആയിരിക്കില്ല എല്ലാവരും ആ ഒരു സിനിമയെ എക്സ്പീരിയൻസ് ചെയ്യുക.
എല്ലാരും പോയി കാണട്ടെ.
എല്ലാവരും പോയിട്ട് സിനിമ കണ്ടിട്ട് അത് അതെ കുറേ ആയിട്ട് തിയേറ്ററുകളിൽ സിനിമയൊന്നും ഇല്ലാതെ വന്നിട്ടുള്ള ഒരു സിനിമയാണ്.
അവധി ദിവസങ്ങളാണ്, ഒരു ഗ്യാപ്പ് കഴിഞ്ഞിട്ട്. അതെ,
നമ്മൾ തന്നെ സിനിമ ലാസ്റ്റ് സർവമായ കണ്ടതിന് ശേഷം കാണുന്നൊരു സിനിമയാണ്.
സർവമായാണ് കണ്ട്
അതേപോലെ ബേബിഗേൾ പോലുള്ള സിനിമകളിപ്പം വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്.
അപ്പം നിങ്ങളെ സമയം നോക്കിയിട്ട് അടുത്തുള്ള തിയേറ്ററിൽ പോയിട്ട് ചത്താപച്ച എക്സ്പീരിയൻസ് ചെയ്യുക.
ചത്ത പച്ച.
എന്നിട്ട് നമ്മളുടെ എക്സ്പീരിയൻസുമായിട്ട് നിങ്ങൾക്ക് യോജിച്ച് പോകുന്നതാണ് എന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക.
അതെ,
ഇനി അതല്ല വിയോജിപ്പുകളുണ്ടെങ്കിൽ അതും കമൻറ്റിലൂടെ അറിയിക്കുക.
അതും കമന്റ് കൂടെ പറയട്ടെ.
അടുത്തൊരു സിനിമയുടെ വിശേഷങ്ങളുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്.
യെസ്.
അപ്പോൾ thank you.